ശരിക്കും ഒരു കാടാണ്, ശരിക്കും ഒരു കാടാണത്. ഈ കാട്ടിൽ ഒരു കാട് നശിക്കുമ്പോൾ എത്ര ആളുകൾക്ക് അത് നഷ്ടമാണെന്ന് കാണിച്ചു തരണം. ഇവിടെ ഇവിടെ ഞങ്ങൾ പോത്താങ്കേരി എന്ന് പറയുന്ന ഒരു പക്ഷിക്കൂട്ടം. അത് കഴിഞ്ഞ് ഇവിടെ വേറെ കണ്ടില്ലേ എത്ര ആൾക്കാരുണ്ട് കാണിച്ചു തരാം. അതാ ഇത് ഒരാൾ, പിന്നെ ഇതാ വേറൊരാൾ, വേറൊരു കിളി. ഒക്കെ കിളികളാട്ടാ. ആ കിളീൻ്റെ അപ്പുറത്ത് കണ്ടില്ലേ, ആ കണ്ടില്ലേ ഒരാൾ, അത് അണ്ണാരക്കണ്ണ്. അത് കഴിഞ്ഞ് ഇവിടെ ചെറിയ കൂരാറ്റ ചെറിയ പക്ഷികളെ ശബ്ദം കേൾക്കുന്നുണ്ട്, കാക്കകളെ ശബ്ദം കേൾക്കുന്നുണ്ട്. ദേ കാക്ക അവിടെ ഇവിടെ ഉണ്ടല്ലോ, ഇതാ കാക്ക, ഇതാ മൈന. അങ്ങനെ ഈ സ്ഥലത്ത് എത്ര ആളുകളാ വസിക്കുന്നത്. ഇതെന്തിനാ അറിയാം ഇവിടെ ചുറ്റി പറ്റി നിൽക്കുന്നത്? ഞാൻ ഭക്ഷണം കഴിക്കുമ്പോൾ ആ ഭക്ഷണം കിട്ടാൻ വേണ്ടി നിൽക്കുകയാണ് ഇവിടെ ഇത്രയും ആൾക്കാർ. ഒരു ആവാസ വ്യവസ്ഥ നശിച്ചാൽ മനുഷ്യനോരോ അവരെ ആവശ്യങ്ങൾക്ക് വേണ്ടി നമ്മളെല്ലാവരും മുറിക്കുന്നു. പക്ഷെ അവിടെ ഒരുപാട്, ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്, ഒരു കൊടും കാടായ സ്ഥലം നിരത്തി അവിടെ ഒരു കാടുണ്ടായിരുന്നു എന്ന് പോലും മനസ്സിലാകാത്ത രീതിയിൽ. അവിടുന്ന് ഞാൻ ഒരു കാട്ടുകോഴിൻ്റെ വീഡിയോ ഒക്കെ എടുത്തിരുന്നു. അവരൊക്കെ ഇനി എവിടെ പോകും?